ലക്കിയെ, ഇതെന്താണ് ലക്കി കാണിക്കണത്? എന്ത് സ്പീഡാ നോക്ക്. ഇത് കിടക്കാനാ?
പാവം, അതിന് തണുത്ത് ചൂട്
അയ്യേ, ഇനി ഇനി നീ വീടിൻ്റെ അകത്തേക്ക് കയറിട്ടാ. ഈ മണ്ണ് മുഴുവൻ മാന്തി കാലുമേം മേലും ഒക്കെ നിറയെ ചെളിയാക്കിയിട്ട്
ഇപ്പൊ അവനോടി സെറ്റിലേക്ക് കേറും.
കയറ. ഇനി നിന്നെ കയറ്റാട്ടാ. ഇനി കുളിക്കാണ്ട് നിന്നെ അകത്ത് കയറ്റണ പ്രശ്നമില്ലടാ. ദേ കണ്ണമനി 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 ലക്കേ ഡാ മതിന്ന് പറഞ്ഞില്ലേ? എന്തൊരു സ്പീഡിൽ ഇത്. ഇത്രയും ദിവസം അവന് പറിക്കാ തോണ്ടാൻ പറ്റിയില്ല കേട്ടാ. ഞാൻ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയിട്ടപ്പോ മാന്തണ അതിൻ്റെ ഉള്ളിൽ എന്തിട്ടിരിക്കണ്?
എന്തെങ്കിലും ഉണ്ടാക്കുമായിരിക്കും, അവനറിയാൻ പറ്റുമായിരിക്കൂടി.
എന്തിട്ട് മണ്ണിൻ്റെ അടിയിൽ
ആ പട്ടികൾക്ക് അറിയാൻ പറ്റും. അതല്ല ഇങ്ങനെ ചെളി പിടിപ്പിച്ച് ഇങ്ങനെ നിക്കണേ. കണ്ടാ?
നിധി ഉണ്ടോ ലക്കി? നിധി ഏ ലക്കി കുഴി കുത്തി നിധി എടുക്കണ?
അതെ, ഇതില്ലേ
നോക്കി എന്തൊരു വലിയ കുഴിയാക്കിക്കണേന്ന്. എനിക്ക് വേണ്ട, നീ ഉണ്ടാക്കിയ കുഴിയിൽ നീ തന്നെ ഇരുന്നോ. വേഗം കിടക്കണ്. ഞാൻ കിടക്കുന്ന് വിചാരിച്ചിട്ടാ അവിടെ കുഞ്ഞുണ്ണിയെ. ഈ കുഴി തോണ്ടിയ പോലെ തന്നെ നീ മൂടിയിട്ടില്ലെങ്കിൽ നിനക്ക് എൻ്റെ പെടയാണ് പെട. ഇത്ര നന്നാ ആ പുല്ല് മാന്തി കളഞ്ഞെങ്കിൽ എത്ര കാര്യമുണ്ട്. ഞാൻ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയപ്പോൾ ഈ മാതിരി ആക്കിയിട്ടേക്കണം. ഡാ തെമ്മാടി തെമ്മാടി ഡാ, ഒന്നും അറിയാത്ത പോലെ കിടക്കണ നോക്കി. എന്നിട്ട് കഴിഞ്ഞാ കഴിഞ്ഞാ കുഴി കുത്തി കഴിഞ്ഞാ? ചെടി വെക്കാൻ നല്ല മണ്ണായി.
കളയണ്ട എന്തായാലും.
ആ അത് അങ്ങടെ തന്നെ മൂടിയിടാ. അവൻ്റെ ഒരു കുഴി കുത്തല് അവിടെ കുഴിയാക്കിയില്ലേ? മണപ്പിക്കണ നോക്കിയേ. ആരാ ലക്കി? ആരാ നീ ഇട്ട് മണപ്പിക്കണ? ലക്കി വാ, കുളിക്കാ വാ, കുളിക്കാ. ഇനി നിന്നെ നിന്നെ കുളിപ്പിക്കാ വാ, കുളിക്കാ വാ, കുളിക്കാ. കുളിക്കല്ലേ? കുളിക്കാണ്ട് ഇനി നിന്നെ അകത്ത് കയറ്റില്ല. നോക്കിക്കോ, മൂക്കത്തടക്കം മണ്ണ്. ലക്കിയുടെ മൂക്കൊക്കട്ടെ മൂക്കൊക്കട്ടെ. വേണ്ട വേണ്ട. ആ ശേ നോക്കട്ടെ, മൂക്ക് മൂക്ക് തട്ടണ്. എന്നെ തട്ടേ, മൂക്കത്ത് മണ്ണ് ഓടിച്ചോളട്ടെ. നോക്കട്ടെ, നോക്കാ, മൂക്കത്തൊക്കെ നിറയെ മണ്ണ്. എന്തിട്ടെന്നെ അതിൻ്റെ ഉള്ളിലിരിക്കണ്? ഇത് വീണ്ടും മണ്ണ്. ഞാൻ ഇവിടെ വടി എവിടെ വടി എവിടെ വടി എടുക്കട്ടെ ലക്കിക്കോ. തെമ്മാടിത്തരം കാണിക്കണത്.
കള്ളൻ. ഞാൻ തൂമ്പെടുത്തുണ്ടോ ചേട്ടാ, നിന്റെ കുഴി ഞാൻ കുത്തി ഞാൻ മൂടിയിട്ടുണ്ട്. ശരിയാക്കി തരാട്ടെ ഇപ്പോൾ.